എന്തിനാ അള്ളാഹു കാലം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞത്? വൽ അസർ, കാലം തന്നെയാണ് സത്യം. ആ കാലം ഏതുമാകട്ടെ, കൊറോണ കാലമാകട്ടെ, അതിന് ശേഷമുള്ള കാലഘട്ടമാകട്ടെ, അതിനു മുമ്പുള്ള കാലഘട്ടമാകട്ടെ, ഏത് കാലഘട്ടമാകട്ടെ, വൽ അസർ, കാലം തന്നെയാണ് സത്യം. ആ കാലത്തിന് മനുഷ്യർ എന്തൊക്കെ പേരിട്ടാലും, ആധുനികമെന്നും പഴയതെന്നും ഇപ്പോഴത്തതെന്നും അല്ലെ, ഈ സാഹചര്യം എന്നൊക്കെ മനുഷ്യന് പേരിട്ടാലും വൽ അസർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യരൊക്കെ മനുഷ്യരൊക്കെ തീരാ നഷ്ടത്തിലാണ്. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു, ഈമാനുണ്ടോ? വിശ്വാസം ശരിയാണോ? വഅമിലുസ്സോലിഹാത്ത്, അമലുസ്സോലിഹാത്തുകൾ നിർവഹിക്കുന്നുണ്ടോ? അമലുസ്സോലിഹാത്തുകളുണ്ടോ? പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല. ഏത് കാലഘട്ടത്തിൽ ജീവിച്ചാലും എവിടെ ജീവിച്ചാലും അവനിൽ ദീനുണ്ടെങ്കിൽ പ്രശ്നമില്ല. ദീനുള്ളൊരു മകനെ, ദീനുള്ളൊരു മകളെ എവിടെ കൊണ്ടുപോയാക്കിയാലും, ഏത് ഹോസ്റ്റലിൽ കൊണ്ടുപോയി ചേർത്താലും പടച്ച റബ്ബിനെ പറ്റി പേടിയുള്ള പരലോക വിശ്വാസമുള്ളവനാണ് എങ്കിൽ അവനൊരു കുരുത്തക്കേടിലും ഒരു അപകടങ്ങളിലും പെടാതെ പോകും. അലം യഅലം ബി അന്നല്ലാഹ യറാ, അവരറിയുന്നില്ല അള്ളാഹ് കാണുന്നുണ്ട് എന്നത്. അവൻ അള്ളാഹു കാണുന്നുണ്ട്, അവളെ അള്ളാഹു കാണുന്നുണ്ട്. എവിടെ ജീവിച്ചാലും എവിടെ ജീവിച്ചാലും എത്രത്തോളം അല്ലേ, രാത്രി ആരുമില്ല, ആരുമില്ലാത്ത ഒരു ഇരുട്ടറയിൽ പോലും അവനവന്റെ മൊബൈല്, ആ മൊബൈലിന്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ, ഒരു ഡിമ്മിന്റെ വെളിച്ചം പോലും ഇല്ല, ഒരു മൊബൈലിന്റെ സ്ക്രീനിൽ വരുന്ന വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ വെളിച്ചത്തിൽ പോലും താൻ ചെയ്യുന്ന കാര്യത്തെ അറിയുന്ന ഒരു റബ്ബുണ്ട്, ഒരു റബ്ബുണ്ട്. ആ റബ്ബിന്റെ മുന്നിൽ ചോദ്യമുണ്ട്. ഈ ജീവിതത്തിനെ പറ്റിയുള്ള അള്ളാഹുവിന്റെ മുന്നിൽ ഒരു ചോദ്യമുണ്ട്. അവനവന്റെ ആരാധനയെപ്പറ്റി, നമസ്കാരത്തെപ്പറ്റി, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പറ്റിയുള്ള റബ്ബിന്റെ ഒരു ചോദ്യമുണ്ട് എന്ന ബോധ്യമുണ്ട് എങ്കിൽ, വിശ്വാസമുണ്ട് എങ്കിൽ, ആ പരലോക ചിന്തയുണ്ട് എങ്കിൽ, എവിടെ കൊണ്ടുപോയാക്കിയാലും എവിടെയാണ് എങ്കിലും പതറാതെ ഈ ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റൂ. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ ദീനിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ദീനിനെ നാം പുതുക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ആ ദീനിനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മൾ പുതുക്കുന്നത് എന്തിനെയാണ്? വാഹനം ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ അത് റിന്യൂവലിന് കൊടുക്കും. വീട് ഇത്ര വർഷം കഴിഞ്ഞാൽ അതിന്റെ പെയിന്റ് അടിക്കും. അതൊക്കെ നമ്മൾ പുതുക്കാറുണ്ട്. നമ്മുടെ ദീനോ, നമ്മുടെ ദീനോ, നമ്മുടെ ഈമാനോ, നമ്മുടെ വിശ്വാസമോ? ആലോചിച്ച് നോക്ക് നിങ്ങൾ, അതിനെങ്ങനെയാ പുതുക്കുക? അതിനെ കൂടുതൽ കൂടുതൽ റബ്ബിനെ അറിയുക, കൂടുതൽ കൂടുതൽ ദീൻ പഠിക്കുക, അങ്ങനെയാ പുതുക്കുക. അങ്ങനെയാണ് വിശ്വാസം ഉണ്ടാവുക.
മതപരമായി, വിശ്വാസപരമായി, ദീനിയായി നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഏറ്റവും ലളിതമായി ഏറ്റവും ലളിതമായി നമ്മൾ ആലോചിക്കുക. ഒരു വർഷം കഴിയുമ്പോൾ മതപരമായ കാര്യത്തിൽ എനിക്ക് പുരോഗതി ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കി. അഞ്ച് വക്ത് നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരാളാണെങ്കിൽ ആ ആൾ ഒരു വർഷം കഴിയുമ്പോഴേക്കും അവന്റെ റവാ റവാത്തിബ് സുന്നത്ത് കൃത്യമായിട്ടുണ്ടോ? റമദാനിൽ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന ആളാണെങ്കിൽ അവ സുന്നത്ത് നോമ്പ്, പറയപ്പെട്ട സുന്നത്ത് നോമ്പുകൾ എത്രയുണ്ട്? വിശുദ്ധ ഖുർആനിന്റെ എത്ര ജുസ് മനപ്പാഠമുണ്ടെങ്കിൽ മനപ്പാഠമുണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പം ഒരു ആയത്ത് കൂടുതൽ പഠിച്ചോ? ഒരായത്തിന്റെ വിശദീകരണം കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചോ? ആരാധനകളും അങ്ങനെ ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാൻ ചെയ്യുന്ന ആരാധനകൾ തന്നെ അതന്നെ കുറഞ്ഞുകൊണ്ടേയിരിക്കുക. മതപരമായി എപ്പോഴും നമ്മൾ റിവേഴ്സ് ഗിയറിലും ഭൗതികമായ കാര്യത്തിൽ എപ്പോഴും നമ്മൾ ഏറ്റവും ടോപ്പ് ഗിയറിലാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഏറ്റവും ലളിതമായി ചിന്തിച്ചാൽ മതി. കഴിഞ്ഞ വർഷം എനിക്ക് എൻ്റെ വരുമാനത്തേക്കാൾ, എൻ്റെ സാലറിയേക്കാൾ അത് ഇൻക്രിമെൻ്റായി, അത് കൂടി, എൻ്റെ ഭൗതിക സൗകര്യം കൂടി, എൻ്റെ വീടിൻ്റെ സൗകര്യം കൂടി, എൻ്റെ ദുനിയവിയായ കാര്യങ്ങൾ എപ്പോഴും അത് കൊല്ലം കഴിയുമ്പോഴും വർഷം കഴിയുമ്പോഴും അതിങ്ങനെ ഡെവലപ്പായിക്കൊണ്ടേയിരിക്കുന്നു. മതപരമായ കാര്യോ ദീനിയായ കാര്യോ ആലോചിച്ച് നോക്ക് നിങ്ങൾ. ദീനിയായ കാര്യത്തിൽ എത്രമാത്രം സൂക്ഷ്മതയുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കാൻ ഒരു കാര്യം പറയാം. ഓരോ കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളോട് നേർക്ക് നേരെ പറഞ്ഞാൽ നമ്മളെ ഇസ്ലാമിലെ പല ഹറാമുകളും ഹലാലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ട. പല ഹറാമുകളെയും നമ്മൾ എന്താക്കാണ്? ഹലാലാക്കുന്ന ഒരു കാലഘട്ട. ആലോചിച്ച് നോക്ക് നിങ്ങള്. മതപരമായി നമുക്ക് എന്താ ഉണ്ടാകേണ്ടത്? സത്യത്തിൽ നമ്മൾ ഖബറിലേക്ക്, പരലോകത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുക ഓരോ ദിവസം കഴിയുമ്പോഴും. അപ്പൊ കൂടുതൽ മതപരമായ ചെയ്യണ്ടേ? അപ്പൊ വിദേശത്ത് നിന്നും വന്നൊരു മനുഷ്യൻ, ആ മനുഷ്യന് രണ്ട് മാസമാണ് ഇവിടെ ഉള്ളത്, നാട്ടിലുള്ളത് രണ്ട് മാസമാണുള്ളത്. രണ്ട് മാസം കഴിഞ്ഞാൽ റിട്ടേൺ പോകാനുള്ളതാണ്. ആ മനുഷ്യൻ വന്ന പാടുള്ള ഓട്ടപ്പാച്ചിലായിരിക്കൂല, ദുനിയാവിൽ ഓടുന്ന എല്ലാ കുടുംബക്കാരുടെ അടുക്കലേക്ക് പോകുന്ന മാതിരി ആയിരിക്കൂല. അവസാനം ഒരാഴ്ച ആകുമ്പോ നീ പോകാനുണ്ട്, അതിനുള്ള ഒരുക്ക, അതിനുള്ള ഒരുക്ക. നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോ എന്താ, നമ്മൾ പരലോകത്തേക്കുള്ള യാത്രക്കാരാ. കുൻ ഫിദ്ദുനിയാ കഅന്നക ഒരീബുൻ ഔ ആബിറു സബീൽ. നീ ദുനിയാവിലാരാ? ഈ ദുനിയാവിൽ നീ യാത്രക്കാരനാ.
ഈ ദുനിയാവിൽ നീ ഒരു മുസാഫിറാണ്. ആ മുസാഫിർ പരലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവനാണ്. അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത്, ഒരു ദിവസം പിന്നിട്ടാൽ നിങ്ങൾ അറിയേണ്ടത് എന്താണ്? ഇർതഹലത്തി ദുനിയ, ദുനിയാവിൽ നിന്ന് നിങ്ങൾ യാത്രയാവുകയാണ്, എന്നിട്ടോ പരലോകത്തേക്ക് നിങ്ങൾ അടുക്കുകയാണ്, പരലോകത്തിലേക്ക് നിങ്ങൾ അടുക്കുകയാണ്, ദുനിയാവിൽ നിന്ന് നിങ്ങൾ അകലുകയാണ് എന്ന് അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന കാര്യം അതാണ്, നിങ്ങൾ പരലോകത്തിലേക്ക് അടുക്കുകയും ദുനിയാവിൽ നിന്ന് അകലുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ കൊല്ലം കഴിയുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഹറാമുകൾ പലതും ഹലാലായി മാറാണ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം. മഹറം എന്ന് പറയുന്ന ഒരു നിയമം ഇസ്ലാമിലെ എത്ര പേര് പാലിക്കാറുണ്ട്? എത്ര പേർക്ക് അറിയാം? ഏറ്റവും ദീനിയായ ഒരു കുടുംബം എന്ന് പറയുന്നിടത്ത് പോലും മഹറം കൃത്യമായി നടക്കാറുണ്ടോ? ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അവളൊരു ദൂരയാത്രക്ക് പോകുമ്പം ആരെ കൂടെ പോകണമെന്നതിനെ പറ്റിയുള്ള ഇസ്ലാമികമായൊരു നിയമമാണ്. പക്ഷെ ആ നിയമത്തെ എത്ര പേര് പാലിക്കാറുണ്ട്? നമ്മൾ ആ മഹറം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ നിയമത്തെ കസിൻ എന്ന പേരിൽ പൊളിച്ചില്ലേ? ആലോചിച്ച് നോക്കി, കസിൻ എന്ന പേരിൽ നമ്മൾ അതിനെ മാറ്റി മാറ്റി പുതുക്കിയില്ലേ? ആരാ അത്? അവളുടെ ആരാ? അവളുടെ ആങ്ങളെയാണോ? അവളുടെ ഭർത്താവാണോ? അവളുടെ ഉപ്പയാണോ? ആലോചിച്ച് നോക്കി, അല്ല, അവളുടെ കസിനാ. ആ കസിൻ എന്ന പേരോടുകൂടി മഹറം എന്നത് നമ്മൾ മാറ്റി. ഇങ്ങനെ നമ്മൾ ഇസ്ലാമിന്റെ ഇസ്ലാമിലുള്ള ഇസ്ലാമിലെ ഹറാമുകളെ ഹലാലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉദൈഫ റളിയല്ലാഹു അൻഹു പറയുന്ന വല്ലാത്തൊരു വാചകമുണ്ട്, നിങ്ങൾ ഫിത്നയിലാണ്, കുഴപ്പത്തിലാണ് എന്ന് നിങ്ങൾ അറിയണം. കുഴപ്പത്തിലാണെന്ന് മനസ്സിലാക്കാൻ ഒരു കാര്യം പറഞ്ഞുതരാം. എന്താണ് ആ കാര്യം? ഹലാ ഹറാമായ പലതും ഹലാലാകുന്ന ഒരു കാലഘട്ടം വന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മതപരമായ ഫിത്നയിലാണ് എന്ന്. മതപരമായ ഫിത്നയിലാണ് എന്ന്. ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു എൺപത് പെൺകുട്ടികളുണ്ടെന്ന് കരുതാ, മുസ്ലിം പെൺകുട്ടികൾ. ദീനിയായ പ്രോഗ്രാം ഒന്നല്ല, ദീനിയായ പരിപാടിയൊന്നല്ല. അവിടെയുള്ള എൺപത് പെൺകുട്ടികളിൽ ഏറെക്കുറെ അൻപതോ നാൽപ്പതോ, ഞാൻ എണ്ണം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാകണ്ട, ഏറ്റവും കൂടുതലും ചുണ്ട് ചോപ്പിച്ചവരായിരിക്കും. ആലോചിച്ച് നോക്കി നിങ്ങള്, നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്ക് എവിടെയാണുള്ളത്? നമ്മൾ ദീനിയായ കാര്യത്തെ പറ്റിയാ പറയുന്നത്, മതപരമായ പരലോകത്തെ പറ്റിയാ നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ ഓരോ വർഷം കഴിയുമ്പോഴും ഹറാമിന്റെ ലിസ്റ്റ് ഇങ്ങനെ വെട്ടി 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 ഹലാലാക്കുന്ന, ഹലാലിലേക്ക് സാധൂകരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മളുള്ളത്. വേഷം, വസ്ത്രമൊക്കെ ഓരോന്നും എടുത്തു നോക്കി നിങ്ങള്.
ഒരു മനുഷ്യന് ശ- ശരിക്കും എന്താ ചെയ്യേണ്ടത്? ഓന് ഓനെ ഏജ് ആകുമ്പോ അമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അറുപതിനും എഴുപതിനും ഇടയിലാണെന്ന് റസൂലുള്ള. ആ അറുപതും എഴുപതും എത്തിയാൽ തന്നെ ഈ ആഫിയത്ത് ഉണ്ടാകോ?